ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളെപ്പോഴും നന്നായി കറുത്തു പോയ പഴം പെട്ടെന്ന് കളയലാണല്ലേ പതിവ്, ആർക്കും തന്നെ ഇഷ്ടപ്പെടാറില്ല. എന്നാൽ ഇതുപോലെ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണെച്ചാലും മുതിർന്നവർക്കാണെങ്കിലും തീർച്ചയായും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് 3 നേന്ത്രപ്പഴമാണ്. നന്നായി തന്നെ കറുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാനിത് കളയാനായിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത് എന്തെങ്കിലും ഒരു സ്നാക്ക് റെഡിയാക്കാന്ന് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതെല്ലാം തന്നെ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി തന്നെ പുഴുങ്ങിയെടുക്കണം കേട്ടോ. ഒന്നില്ലെങ്കിൽ ആവി കയറ്റിയാലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല. പിന്നെ നമ്മളെപ്പോഴും പഴം എടുക്കുമ്പോൾ നന്നായി പഴുത്തത് തന്നെ എടുക്കണം. പഴുക്കാത്ത പഴം ഒരിക്കലും എടുക്കരുത്, പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മധുരമുള്ള പഴമാണ് കേട്ടോ ഇത്. മധുരമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 5 ടേബിൾ സ്പൂൺ 6 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പഴത്തിൻ്റെ മധുരം അനുസരിച്ച് മാത്രം നിങ്ങൾ പഞ്ചസാരയാണെങ്കിലും ശർക്കരയാണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം നന്നായി തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഒന്നില്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായി കുത്തി കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉടയ്ക്കുന്ന സാധനമില്ലേ അത് വെച്ചിട്ട് നന്നായി തന്നെ കുത്തിയെടുത്താലും മതി കേട്ടോ. പിന്നെ കൈകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്താലും പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാൻ നന്നായി തന്നെ കയ്യിൽ വെച്ചിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി തന്നെ പഴവും പഞ്ചസാരയും അതുപോലെ തന്നെ തേങ്ങയും എല്ലാം കൂടി നന്നായി തന്നെ യോജിപ്പിച്ച് വരണം. കട്ടകളൊന്നുമില്ലാതെ നന്നായി തന്നെ കുഴച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ദാ നന്നായി തന്നെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ഏലക്ക ഒന്ന് കുത്തിപ്പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ 3/4 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിലും താഴെയായിട്ട് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരല്ലേ, അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളുപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ബാലൻസായി കിട്ടാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകും. നമുക്ക് ഈ പഴത്തിൻ്റെ ആ നനവിൽ തന്നെ വേണം കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇത്. ഈ 3/4 കപ്പ് ഗോതമ്പ് പൊടി എന്നുള്ളത് കറക്റ്റാണ്. അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ടൈറ്റായി പോകും കേട്ടോ. അപ്പോൾ അത് നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ടും ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഒന്ന് വടയുടെയൊക്കെ ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിലാക്കിയെടുക്കണം കേട്ടോ. നമുക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ എടുക്കുന്ന സമയത്ത് കയ്യിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ജസ്റ്റ് ഒന്ന് തൊട്ടതിന് ശേഷം ആക്കി കൊടുത്താലും മതി, എണ്ണ പുരട്ടേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളം കൂടി പോവണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇതുപോലെ കയ്യിൽ ഓയിൽ തടവി കൊടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഷേപ്പ് ചെയ്തതിന് ശേഷം കൈയിൻ്റെ നടുവിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് നടുക്ക് ഇതുപോലെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഷേപ്പിൽ വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇത് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ എണ്ണ നന്നായി തന്നെ ചൂടായതിന് ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളർ മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവൊന്നും വെന്ത് കിട്ടുകയില്ല. അതിൻ്റെ കളർ തന്നെ ചേഞ്ചായി പോവുകയും ചെയ്യും. ടേസ്റ്റും ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് ഒരു സൈഡ് ഒന്ന് കളർ മാറിക്കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതൊരു സൈഡ് ഒന്ന് ജസ്റ്റ് കളർ മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ദാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല എളുപ്പത്തിലുള്ള സ്നാക്കാണ്, സിമ്പിളായി തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.